നമസ്കാരം എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഞാൻ ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിൽ നിന്ന് സിഡ്നിക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഒരു കാഴ്ച കണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ ഉള്ളൊരു കാഴ്ച. ആ കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇത് കണ്ടോ, എൻ്റെ ബാക്കിൽ നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? മരം കണ്ടോ? നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പോലെ ഉള്ള പ്രതീതിയിൽ ഇവിടെ നിറയെ നിൽക്കുന്നത്. ഈ വരുന്ന വഴി ഈ റോഡ് സൈഡുകളിൽ എല്ലാം ഇത് കാണാം. വട്ട, ഞങ്ങളുടെ നാട്ടിൽ വട്ട എന്നാണ് പറയുന്നത്. കോട്ടയം സൈഡിലൊക്കെ വട്ട എന്നാണ് പറയുന്നത്. പാഴ്മരം ആയിട്ടാണ് കണക്കാക്കുന്നത്. അതാണ് നിൽക്കുന്നത് കണ്ടോ, ഇടതൂർന്ന് വളർന്ന് നിൽക്കുന്നു. ഞാൻ ഓസ്ട്രേലിയ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പണ്ട് കാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉപ്പുമാവൊക്കെ വിളമ്പിക്കൊണ്ടിരുന്നത് വട്ടയിലയിലായിരുന്നു ഞങ്ങളുടെ അവിടെയൊക്കെ. അത് ധാരാളം കാടുകളിലും പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത് വട്ടയിലയായിരുന്നു. അപ്പോൾ വട്ടയിലയാണ് ഉപ്പുമാവൊക്കെ സ്കൂളിൽ കൊടുത്തോണ്ടിരുന്നത് ഓർമ്മ വരുന്നത്. ഏതായാലും ഞാൻ മൂന്നാല് ഇല പറിച്ചെടുത്തിട്ടുണ്ട്. കപ്പ പുഴുങ്ങി, കപ്പ ഞാൻ ക്യൂൻസ്ലാൻഡിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ക നാടൻ ചെണ്ടമുറിയൻ കപ്പ പുഴുങ്ങി വട്ടയിലയിലിട്ട് തിന്നാം. അങ്ങനെ ക്യൂൻസ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കപ്പ ചെണ്ടമുറിയൻ വേവിച്ച് ക്യൂൻസ്ലാൻഡിൽ നിന്ന് തന്നെ ലിജു തന്നുവിട്ട കണ്ണിമാങ്ങ അച്ചാറും ഒക്കെ വട്ടയിലയിൽ വെച്ച് തിന്നാനൊരു യോഗമുണ്ടായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ thank you.